ഹായ് കൂട്ടുകാരെ, നമസ്കാരം. Good morning. എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? ചേച്ചിയുടെ വീഡിയോ എല്ലാവരും കാണാറുണ്ടോ അതോ സ്കിപ്പ് ചെയ്യുമോ? ആ എന്നാലും ഞാൻ എപ്പോഴും വീഡിയോ ഇട്ടോണ്ടിരിക്കും കേട്ടോ. ആരെങ്കിലും രണ്ടുപേരെങ്കിലും കാണുവാണെങ്കിൽ അത്രയും നല്ലതല്ലേ? ആരെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടാതിരിക്കുമോ? ആരെങ്കിലുമൊക്കെ കാണാ കാണാതിരിക്കുമോ വീഡിയോ കാണുക? അവർക്ക് വേണ്ടി ഞാൻ ഇടും കേട്ടോ. അപ്പോൾ ചേച്ചി പറയാൻ വന്നത്, നമുക്കെല്ലാം ജന്മ ജന്മാന്തരമുള്ള പാപങ്ങൾ ഒരുപാടുള്ളവരാണ്. നമ്മൾ ചെയ്തതും നമുക്കല്ലാതെ കിട്ടിയതും. അങ്ങനെ ജന്മജന്മാന്തരമുള്ള പാപങ്ങൾ നമ്മുടെ തലയിലിങ്ങനെ അട്ടിയടുക്കി വെച്ചിരിക്കുക. പക്ഷെ നമ്മളതിന് പരിഹാരങ്ങൾ എത്ര ചെയ്തിട്ടും അതിനൊരു ശാശ്വത പരിഹാരം കിട്ടുന്നില്ല. അതിന് ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം, അത് കഴിഞ്ഞിട്ട് കാര്യത്തിലോട്ട് പോവാം. അപ്പോൾ ഉദാഹരണമെന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമ്മൾ ഇപ്പോൾ ഒരു അമ്പത് പാവം നമ്മുടെ തലയിൽ ഇങ്ങനെ അടുക്കിയിരിപ്പുണ്ടെന്ന് കൂട്ടിക്കോ. അപ്പോൾ ഒരു ത്രാസിൽ അമ്പത് പാപം, അടുത്തതിൽ ത്രാസിൽ രണ്ട് ഇതുണ്ടല്ലോ തട്ട്, ഒന്നിൽ അമ്പത് പാപം, ഒന്നിൽ ഒരു അമ്പത് നല്ല കാര്യം. അപ്പോൾ എന്ത് ചെയ്യണം? ഈ പാപം എടുക്കുമോ നിങ്ങൾ നല്ല കാര്യം എടുക്കുമോ? നിങ്ങൾ ആർക്കെങ്കിലും എന്നെ പോലുള്ളവർക്ക് ഒരു നല്ല കാര്യം ചെയ്തു കൊടുത്താൽ നിങ്ങളുടെ ഈ അമ്പത് പാപം ഉണ്ടല്ലേ, അതിൽ നിന്നൊന്ന് കുറഞ്ഞ് നാൽപ്പത്തൊമ്പതാവും. അങ്ങനെ ഒരു ദിവസം നിങ്ങൾ അമ്പത് അല്ല പത്ത് നല്ല കാര്യം ചെയ്തു കൊടുത്താൽ ആ അമ്പതെന്നുള്ള പാപത്തിൽ നിന്നും നാൽപ്പതാവും. അങ്ങനെ നിങ്ങൾ ഓരോ ദിവസവും ചെയ്യുന്ന നല്ല കാര്യത്തിന് ഒരു പാപം ഇല്ലാണ്ടാവും. അതൊരു ഉദാഹരണം ഞാൻ പറഞ്ഞു തന്നതാ, അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. പിന്നെ ഞാൻ പറയുന്നത്, നമുക്കെല്ലാവർക്കും ഈ ജന്മജന്മാന്തരമുള്ള പാപങ്ങൾ മാറുന്നതിന് നമ്മൾ കൃഷ്ണാന്നൊന്ന് വിളിച്ചു നോക്കൂ, അല്ലെങ്കിൽ ആ അമ്പലത്തിൽ ചെന്ന് ഗുരുവായൂരപ്പാന്നൊന്ന് വിളിച്ചു നോക്കൂ, അല്ലെങ്കിൽ അറിയാതെയോ അറിഞ്ഞോ ഭഗവാനേന്നൊന്ന് നിങ്ങൾ വിളിച്ചു നോക്കൂ. അല്ലെങ്കിൽ അവിടെ വന്ന് നിൽക്കുന്ന ഭക്തന്മാർ കൃഷ്ണ എന്ന് വിളിക്കുമ്പോൾ അത് കളിയാക്കിയെങ്കിലും നമ്മുടെ വായിൽ നിന്നും കൃഷ്ണാന്നൊന്ന് നിങ്ങൾ വിളിച്ചു നോക്കൂ. ആ ധ്വനി ആ കമലദളത്തിൽ, ആ കൃഷ്ണൻ്റെ കമലദളത്തിൽ ചെന്ന് ശ്രവിക്കുകയും, അവന് തൻ്റെ ഭക്തനെ ഒരുപാട് ഇഷ്ടമാണ്. ആ ഭക്തൻ്റെ ആ വിളി അവൻ കേട്ട ഉടനെ നമ്മുടെ ആ പാപം അവിടെ തീരുകയാണ്. കൃഷ്ണനെ ഭക്തന്മാരോട് ഇത് ദേഷ്യപ്പെടാൻ അവന് അവൻ അവന് കഴിയത്തില്ല. അവൻ്റെ ഭക്തനെ അവന് അത്രയ്ക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും കൃഷ്ണ എന്ന് വിളിക്കൂ, ക്യഷ്ണ്ണാ ഗുരുവായൂരപ്പാ എന്ന് വിളിച്ചു നോക്കൂ. നിങ്ങളുടെ എല്ലാ പ്രശ പ്രശ്നങ്ങൾക്കും പരിഹാരമാവും കേട്ടോ. അപ്പോൾ ഇന്ന് തൊട്ട് നല്ല കാര്യം ചെയ്യണം, പാപം കുറയ്ക്കണം. പറഞ്ഞു കേട്ടോ, ചേച്ചിയെ പോലെ ഒന്നുമില്ലാത്തവർക്ക് എന്തെങ്കിലുമൊക്കെ നല്ല കാര്യം ചെയ്തു കൊടുക്കൂ, നിങ്ങളുടെ പാപങ്ങൾ കുറയ്ക്കൂ. അല്ലെങ്കിൽ ഒന്ന് നിങ്ങൾ ചെയ്തു നോക്ക്, ആ ചേച്ചി പറയുന്ന സത്യമാണോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് അപ്പം മനസ്സിലാവും. അപ്പോൾ ചേച്ചി പോയിട്ട് വരാം. അപ്പോൾ ബൈ.